ഫോർട്ട് കൊച്ചി വെളി ഗ്രൗണ്ടിലും പാപ്പാഞ്ഞിയെ കത്തിക്കാൻ അനുമതി. ഹൈക്കോടതിയാണ് അനുമതി നൽകിയത്. ഉപാധികളോടെയാണ് പക്ഷേ അനുമതി. പാപ്പാഞ്ഞിക്ക് ചുറ്റും എഴുപത്തിരണ്ട് അടി ദൂരത്തിൽ സുരക്ഷാ വേലി വേണമെന്ന് കോടതി. ബിനിൽ വിവരങ്ങളുമായി ചേരുന്നുണ്ട്. ബിനിൽ, പോലീസ് പറഞ്ഞ ചില കാര്യങ്ങൾ, അതായത് അത്രയധികം സുരക്ഷാ ക്രമീകരണങ്ങൾ ഒരുക്കാനുള്ള സംവിധാനമില്ല എന്നുള്ളതാണ്. ഒരേ സമയത്ത് രണ്ടിടത്ത് പാപ്പാഞ്ഞിയെ കത്തിച്ചാൽ അത്രയധികം പോലീസുകാരെ നിയോഗിക്കേണ്ടി വരുമെന്നുള്ളതാണ്. അതിന് ഹൈക്കോടതി ആ വാദം കേട്ടിട്ട് അതിന് കണ്ടിരിക്കുന്ന ഒരു പ്രതിവിധി എന്താണ്?
ആര്യ, ഫോർട്ട് കൊച്ചിയിലെ papanji തർക്കത്തിനൊരു പരിധിവരെ പരിഹാരമായിരിക്കുന്നു. കാരണം ഹൈക്കോടതി സിംഗിൾ ബെഞ്ച് പാപ്പാഞ്ഞിയെ കത്തിക്കാനുള്ള അനുമതി ഇപ്പോൾ നൽകിയിരിക്കുകയാണ്. ഇതിലേറ്റവും പ്രധാനപ്പെട്ടത് സുരക്ഷാ കാരണങ്ങൾ മുൻനിർത്തിയാണ് രണ്ടിടത്തും ഒരുമിച്ച് പാപ്പാഞ്ഞിയെ കത്തിക്കാൻ കഴിയില്ല എന്ന നിലപാട് പോലീസ് എടുത്തത്. കഴിഞ്ഞ പതിനെട്ടിനാണ് പാപ്പാഞ്ഞിയെ കത്തിക്കാനുള്ള അനുമതി നൽകാൻ കഴിയില്ല എന്ന് കാണിച്ചുകൊണ്ട് ആ പോലീസ് ഇതിന്റെ സംഘാടകരായ ഗലാഡി ഫോർട്ടിന് നോട്ടീസ് നൽകുന്ന ആ നോട്ടീസാണ് അവർ ഹൈക്കോടതിയിൽ ആ ചലഞ്ച് ചെയ്തത്. ഇപ്പോൾ ഹൈക്കോടതി ഇക്കാര്യത്തിൽ വരുത്തിയിരിക്കുന്ന ആ മാറ്റം എന്നത് ഈ വെളി ഗ്രൗണ്ടിൽ ഇപ്പോൾ സ്ഥാപിച്ചിരിക്കുന്ന പാപ്പാഞ്ഞിക്ക് ചുറ്റും നാൽപ്പത് അടിയിലാണ് അവർ ഒരു സുരക്ഷാ വേലി ആ തീർത്തിരുന്നത്. അത് പോരാ, എഴുപത്തിരണ്ട് അടി ആ വ്യാസത്തിൽ, അതായത് ഈ പാപ്പാഞ്ഞിക്ക് ചുറ്റും എഴുപത്തിരണ്ട് അടിയിൽ ഒരു സുരക്ഷാ വേലി സ്ഥാപിക്കണമെന്നാണ് ഹൈക്കോടതി നിർദ്ദേശിക്കുന്നത്. കാരണം ഈ പ വലിയ ഉയരമുള്ള പാപ്പാഞ്ഞിയാണ്. ഈ പാപ്പാഞ്ഞിയെ കത്തിച്ചു കഴിയുമ്പോൾ അതിന്റെ അവശിഷ്ടങ്ങൾ താഴേക്ക് വീഴുക, അപ്പോൾ കൂടി നിൽക്കുന്ന ആളുടെ ആളുകളുടെ ശരീരത്തിലേക്ക് വീഴരുത്. അതുകൊണ്ടാണ് ഹൈക്കോടതി ആ ഒരു നിർദ്ദേശം വെച്ചിരിക്കുന്നത്. ആ ഉപാധിയോടുകൂടിയാണ് ഫോർട്ട് കൊച്ചി വെളിയിൽ കൂടി ഇപ്പോൾ പാപ്പാഞ്ഞിയെ കത്തിക്കാനുള്ള അനുമതി ലഭിച്ചിരിക്കുന്നത്. ഇത് ഫോർട്ട് കൊച്ചിയിൽ വലിയ രീതിയിലുള്ള ഒരു തർക്കങ്ങൾക്കൊക്കെ കാരണമായിട്ടുള്ള ഒരു സംഭവമാണ്. നമ്മൾ നേരത്തെ അതുമായി ബന്ധപ്പെട്ട വലിയൊരു ആളുകളുടെ പ്രതിഷേധമടക്കം നേരത്തെ കണ്ടിരുന്നു. അതായത് ഈ ഫോർട്ട് കൊച്ചി വെളിയിലും പാപ്പാഞ്ഞിയെ കത്തിക്കണമെന്നത് കുറെ കാലത്തെ ആവശ്യമായി പലരും മുന്നോട്ട് വെച്ചിരുന്നതാണ്. കാരണം രണ്ടിടത്തും ഒരുമിച്ച് പാപ്പാഞ്ഞിയെ കത്തിക്കുന്നു എന്നതാണ് ഇതിന്റെ ഇപ്പോഴത്തെ പ്രത്യേകതയായിട്ട് വരാൻ പോകുന്നത്. ഫോർട്ട് കൊച്ചി ബീച്ചിൽ വർഷങ്ങളായി പാപ്പാഞ്ഞിയെ കത്തിക്കാറുണ്ട്. ആ സം ആ അതിന്റെ മറ്റൊരു സംഘാടകരാണ് ഇപ്പോൾ ഈ വെളി ഗ്രൗണ്ടിൽ ഈ പാപ്പാഞ്ഞിയെ കത്തിക്കാൻ ശ്രമിച്ചത്. അപ്പോഴാണ് ആ പോലീസ് അത് തടഞ്ഞത്. പക്ഷേ അവർ ഹൈക്കോടതിയിലെത്തി ഇപ്പോൾ അനുമതി തേടി നേടിയിരിക്കുകയാണ്. ഇതിൽ ആ പോലീസ് സിംഗിൾ ബെഞ്ച് ഉത്തരവിനെതിരെ ഡിവിഷൻ ബെഞ്ചിനെ സമീപിക്കുന്നില്ല എങ്കിൽ സ്വാഭാവികമായും അടുത്ത പുതുവർഷ പുലരിയിൽ വെളി ഗ്രൗണ്ടിൽ കൂടി പാപ്പാഞ്ഞിയെ കത്തിക്കാൻ കഴിയും. എന്തായാലും ഇത് ഈ രണ്ട് പപ്പാഞ്ഞികളും തമ്മിൽ അധിക ദൂരമൊന്നുമില്ല. നമുക്ക് ഫോർട്ട് കൊച്ചി വെളിയും ഫോർട്ട് കൊച്ചി ബീച്ചും തമ്മിൽ അധിക ദൂരത്തിലൊന്നുമല്ല. പതിനായിരക്കണക്കിന് ആൾക്കാർ പുതുവത്സര ആഘോഷങ്ങൾക്കായി ആ ഫോർട്ട് കൊച്ചിയിലേക്ക് എത്താനിരിക്കുകയാണ്. ആ ഒരു സമയത്താണ് രണ്ടിടത്തും പാപ്പാഞ്ഞിയെ കത്തിക്കാൻ ഉള്ള ഒരു
ശരി, എന്തായാലും പുതുവത്സരം ആഘോഷിക്കാൻ വേണ്ടി കൊച്ചിയിലേക്ക് എത്തുന്ന ആളുകളുടെ ശ്രദ്ധയിലേക്കാണ് എത്തണം. ഒരുപക്ഷെ ഒരു പാപ്പാഞ്ഞിയെ കത്തിക്കുന്നതല്ല, രണ്ട് പാപ്പാഞ്ഞിയെ കത്തിക്കുന്നത് നിങ്ങൾക്ക് കാണാനുള്ള അവസരമാണ് ഇപ്പോൾ ഉണ്ടാകുന്നത്. നിയമ തർക്കങ്ങൾക്കൊക്കെ പരിഹാരമാവുകയാണ്. ബിനിലാണ് വിവരങ്ങൾ നൽകിയത്.